ചില ആശയങ്ങൾ എൻ്റെ മനസ്സിൽ വരുമ്പോൾ എനിക്കതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ, ധാരാളം ആശയങ്ങൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു. പല പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ കാണുകയല്ലേ. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമ്മുടേതായ രീതിയിൽ അത് പറയണമെന്ന് തോന്നും. അപ്പോൾ ചിലപ്പം വീഡിയോ വലുതായി പോയെങ്കിൽ ഞാനത് ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചില ആൾക്കാർ നമ്മുടെ ഇങ്ങനെ വളരെ സ്നേഹത്തോടെ നോക്കുന്നത് കാണും. അപ്പോൾ നമ്മൾ മുഖം തിരിച്ച് പോകരുത്, അവരെ നോക്കണം. അവർ നമ്മുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കണം, നമുക്ക് പറ്റുന്നത് പോലെ. പക്ഷേ പെട്ടെന്നൊരാൾ നോക്കി ഓടി വന്ന് നമ്മൾ സ്നേഹിക്കണം എന്നുള്ളതല്ല ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെ കാതോർക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കാൻ സന്മനസ് കാണിക്കണം. ഇത് ജീവിതത്തിലായാലും നമ്മളെ സൗഹൃദങ്ങളിലായാലും വളരെ പ്രയോജനം ചെയ്യും. നമ്മൾ നമ്മൾ ഒരാളെ ചേർത്ത് പിടിക്കാനുണ്ടെന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് നമുക്ക് തോന്നിയാൽ നമുക്കൊരിക്കലും ഒറ്റപ്പെടാൻ അനുഭവപ്പെടില്ല. ഏകാന്തത എന്ന് പറയുന്നത് അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഏകാന്തത അനുഭവിച്ചവർക്ക് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം പ്രായം ചെന്നവരുണ്ട്. ഇന്ന് കുട്ടികൾ പറയും കല്യാണം വേണ്ട, അങ്ങ് ഒറ്റയ്ക്ക് പോവാം, അതൊക്കെയാണ് സന്തോഷമെന്ന്. കല്യാണം കഴിച്ചാലും ചിലപ്പം നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരാൾ മരിച്ചു പോയാൽ മറ്റേ ആൾ ഒറ്റപ്പെട്ടു പോകും, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും പ്രകൃതി രീതി അനുസരിച്ച് നമുക്കൊരു കുടുംബം എന്ന് പറയുന്നത് അത് ചേർത്ത് പിടിച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റണത്തോളം വളരെ സന്തോഷത്തോടെ പോകുന്നതായിരിക്കും നല്ലത്. ചിലർ വിചാരിക്കും അവിടെ നമുക്ക് സന്തോഷമില്ല, നമ്മുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ ആ നമുക്കിതെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകാം എന്നൊക്കെ വിചാരിക്കും. മറ്റ് ചിലരാണെങ്കിൽ ഇടയ്ക്ക് വന്ന് നിന്ന് മറ്റ് ചിലരാണെങ്കിൽ ഇടയ്ക്ക് വന്ന് നിന്ന് ചില ഉപദേശങ്ങളൊക്കെ തന്ന് നമ്മുടെ ജീവിതത്തിനെ നശിപ്പിക്കാൻ നോക്കും. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നു. ഞാൻ പ്രത്യേകിച്ചും ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് ഞാൻ അത് ക്രിസ്തു മതത്തെ പറ്റി പറയുന്നത്, അല്ലാതെ ആരെയും ക്രിസ്ത്യാനിയാക്കാൻ വേണ്ടിയിട്ടല്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ സകലതും വെടിയണം എന്ന് ക്രിസ്തു മതം പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം പല രീതിയിൽ പലരും വ്യാഖ്യാനിക്കാറുണ്ട്. അതായത് ക്രിസ്തുവിലായാൽ എല്ലാം ഉപേക്ഷിക്കണം എന്ന് വെച്ചാൽ ഭാര്യയെ ഉപേക്ഷിക്കണം എന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല പറഞ്ഞത്. ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ക്രിസ്തു ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളിലുള്ള ക്രൂരത, കോപം, ഈർഷ്യ, വൈരാഗ്യം, ഇതുപോലെയുള്ള പല ഒരാളിനെ കൊല്ലണമെന്നുള്ള ചിന്ത, ചതിക്കണമെന്നുള്ള ചിന്ത, ഇതൊക്കെ വെടിയണം. പകരം ക്ഷമ, സമാധാനം, സ്നേഹം, സന്തോഷം, ഇതൊക്കെ ഉള്ളിൽ കൊണ്ടുവരണം. അതായത് നമ്മുടെ മനസ്സ് പോസിറ്റീവായാൽ, അതാണ് ദൈവം ഉള്ളിൽ വസിച്ചാൽ എന്ന് പറയുന്നത്. നല്ല ആത്മാവ് ഉള്ളിൽ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ക്രൂരത ഉണ്ടാവില്ല, മറ്റുള്ളവനെ ചതിക്കണമെന്നുള്ള ചിന്തയുണ്ടാവില്ല. ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അതിന് പകരം വേറെ പലതും ചിലർ പറഞ്ഞ് ഫലിപ്പിക്കും. അതായത് ഒരിക്കൽ ഒരു വ്യക്തി ഒരു പള്ളിയിലച്ഛനോട് ചോദിച്ചാ, നമ്മൾ പൂർണ്ണമായി ക്രിസ്തുവിലാവുമ്പോൾ നമുക്ക് സകലതും ലഭിക്കും. അപ്പോൾ ഉടനെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് പൂർണ്ണമായി ക്രിസ്തുവിലാകാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. അതെന്താ അച്ഛാന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായി ക്രിസ്തുവിലാകണമെങ്കിൽ നിങ്ങൾ ഭാര്യയെ കൂട്ടി ഇങ്ങനെ നടക്കരുത്. ഭാര്യയെ കൊണ്ട് നടന്നാൽ പൂർണ്ണമായി ക്രിസ്തുവിലാകാൻ പറ്റില്ല. അപ്പോൾ അയാൾ ചിന്തിച്ചു, ശരിയാണ്, നിങ്ങൾ എവിടെ പോകുമ്പോഴും കൂടെ നിങ്ങളെ ഭാര്യയെ കൂട്ടുന്നു, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ക്രിസ്തുവിൽ പൂർണ്ണമായിട്ട് അർപ്പിക്കാൻ പറ്റും?